നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ.
തിരൂർ പച്ചാട്ടിരി കോട്ടേക്കാട് പ്രദേശങ്ങളിൽ നിന്നും നിരവധി പേർ സിപിഐയിൽ ചേർന്നു. സ്വീകരണ പൊതുയോഗം പി പി അർഷാദ് ഉദ്ഘാടനം ചെയ്തു.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! സിപിഐ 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 സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്!
പച്ചാട്ടിരി കോട്ടേക്കാട് പ്രദേശങ്ങളിൽ നിന്നും നിരവധി പേർ സിപിഐയിൽ ചേർന്നു. സ്വീകരണ പൊതുസമ്മേളനം സിപിഐ മണ്ഡലം എക്സിക്യൂട്ടീവ് അംഗം പി പി അർഷാദ് ഉദ്ഘാടനം ചെയ്തു.
ആശയവിനിമയം, ആശയത്തെ ആശയം കൊണ്ട് നേരിടാന്നല്ലാതെ അങ്ങനെ ഒരു സംരംഭം നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, ആളുണ്ട്. അതിനെന്ത് ചെയ്യണം? ഇപ്പൊ സാധാ പഴയ കാലത്ത് ഇവിടെ നമ്മൾ എന്ത് പിടിക്കാൻ, പിന്നെ റാക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് പിന്നെ പിടിക്കുന്ന ഒരാളുകളെ ഏൽപ്പിക്കും. അത് നാട്ടിലുള്ള ഓരോ കുടിയന്മാരെയാണ് പിന്നെ അതിനെ ഏൽപ്പിക്കുക. അപ്പൊ അവർക്കറിയാം. അപ്പൊ അവർ നാല് പ്രാവശ്യം അതിന് രംഗത്തിറങ്ങിയാൽ അവർ നാളെ എന്താവും? നാളെ അത് പോലീസാവും. അപ്പൊ അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, നമ്മുടെ പ്രത്യക്ഷത്തിൽ അങ്ങനെ കണ്ടിട്ടില്ല, ഞാൻ ഇല്ലാത്തുണ്ടെങ്കിൽ അത് പറഞ്ഞ് തിരുത്തേണ്ടതാണ്. തിരുത്താൻ തയ്യാറുമാണ്. ഈ ഇരിക്കുന്ന 50-ഓളം വരുന്ന ചെറുപ്പക്കാർ പിന്നെ ഒരു സുപ്രഭാതത്തിൽ എന്നെ സമീപിക്കുകയാണ്. സഖാവേ, ഞങ്ങളിത് ചെറുതും വലുതുമായ എല്ലാവർക്കും ഉണ്ടാവുന്ന കുഴപ്പങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളൂ. ഞങ്ങളിവിടെ കച്ചവടം ചെയ്യാനോ വിൽക്കാനോ അധിക്ഷേപിക്കാനോ ഒരു കാര്യങ്ങളും ഇല്ല. ഞാൻ പറഞ്ഞു, നമുക്ക് ജനങ്ങളോട് പറയണം, ഞങ്ങളും ഈ നാട്ടിലെ പൗരന്മാരാണ്, ഞങ്ങളും നിങ്ങളെപ്പോ ഇതിലൊക്കെ എതിർക്കുന്ന ആളുകളാണ്, ഞങ്ങളും നിങ്ങളെ കൂടെ ഉണ്ട്, ഈ രാജ്യത്തിന്റെ കൂടെ ഉണ്ട് എന്ന് ഉറക്കെ നമുക്ക് പറയണം. നമുക്ക് ഇരുന്നാൽ പറഞ്ഞാൽ അതിന് വേദി ഉണ്ടാവണം എന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഈ നേരിന്റെ പക്ഷത്തേക്ക് കടന്നു വരാൻ തയ്യാറാണ്, നിങ്ങൾ ഞങ്ങളെ സ്വീകരിക്കണം എന്ന് പറഞ്ഞത്.
കോട്ടേക്കാട് നിന്നും ആരംഭിച്ച പ്രകടനം പച്ചാട്ടിരി അങ്ങാടിയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സ്വീകരണ പൊതുസമ്മേളനത്തിൽ party local assistant secretary Kishore അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ പ്രദേശത്തിന്റെ വെട്ടം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം, വെട്ടം പഞ്ചായത്തിൽ ഇന്ന് ഈ സായം സന്ധ്യയിൽ ഒരു പരിപാടി ഇത്തരത്തിൽ സംഘടിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞെങ്കിൽ, തൊട്ടടുത്ത ദിവസങ്ങളിൽ വെട്ടം പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിലെ ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കാനും സ്വീകരണ പരിപാടികൾ നടത്തുവാനും വേണ്ടി പാർട്ടിയുടെ താഴെത്തട്ടിലുള്ള പ്രവർത്തകർ മുതൽ പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾ വരെ അഹോരാത്രം പണിയെടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് നമുക്കറിയാം. മാത്രമല്ല, നമ്മൾ ഈ പ്രകടനം പുറപ്പെട്ട് അവിടുന്ന് കുറച്ച് മുന്നിട്ട സമയത്ത് നമുക്കൊരു ഫോൺ കോൾ വന്നു വെട്ടത്തിന്റെ മറ്റൊരു പ്രദേശത്ത്. ഇത്തരത്തിലൊരു പരിപാടി അവിടെ സംഘടിപ്പിക്കേണ്ടതായിട്ടുണ്ട്. വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് പല ആളുകളും സിപിഐ എന്ന് പറയുന്ന നേരിന്റെ പാത തെരഞ്ഞെടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ഈ പ്രസ്ഥാനത്തിലേക്ക് വരാൻ തയ്യാറായി നിൽക്കുന്നു എന്നത് ഇന്നത്തെ ദിവസം തന്നെ നമുക്കൊരു മെസ്സേജ് രൂപത്തിൽ കിട്ടിയതിൽ വളരെയധികം സന്തോഷിക്കേണ്ടതായിട്ടുണ്ട്.
പുതുതായി സംഘടനയിലേക്ക് വന്നവർക്ക് മുതിർന്ന സിപിഐ നേതാവ് അറുമുഖൻ ഹാരമണിയിച്ചു.
പുതിയൊരു വിപ്ലവം ഒരുമിക്കാൻ സിപിഐ സിന്ദാബാദ്, സിപിഐ സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തപതാക സിന്ദാബാദ്, രക്തപതാക സിന്ദാബാദ്. നേരെ.
മണ്ഡലം കമ്മിറ്റി അംഗം രാജു ബി പി അങ്ങാടി പരിപാടിക്ക് അഭിവാദ്യം അർപ്പിച്ചു സംസാരിച്ചു. സിപിഐ വെട്ടം local secretary T V Fazil, Abdurahiman Paravanna, Ramesh Kumar, C P Sulaiman, Jamshi P P, Abdussalam എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
വാട്ടർ പ്യൂരിഫയർ മേഖലയിൽ വർഷങ്ങളുടെ പ്രവർത്തന പരിചയമുള്ള മലബാറിലെ നമ്പർ 1 ഹോൾസെയിൽ സ്ഥാപനം യൂടെക് സിസ്റ്റംസ്, പാലാറ ബിൽഡിംഗ്, തിരൂർ റോഡ്, കുറ്റിപ്പുറം. നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ RO filter accessories, RO pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ 100% ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact 9142841703, 7012492226.